ശബരിമല യാത്ര അത്ര കഠിനമല്ല തിരുവനന്തപുരം സ്വദേശികളായ ബാഹുലേയനും വിനുവിനും. രണ്ട് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ മാരത്തോണായി താണ്ടിയാണ് ഇരുവരും അയ്യപ്പനെ വണങ്ങിയത്. ബാഹുലേയൻ പതിനൊന്നും വിനു എട്ടാം തവണയുമാണ് ശബരീശ ദർശനത്തിന് എത്തുന്നത്.
ധനുവച്ചപുരത്ത് നിന്ന് ശബരിമല വരെ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട്. തിരുവനന്തപുരത്ത് വന്നപ്പോൾ തന്നെ കാലിന് മസിൽ പിടിച്ച് ആ വേദന സഹിച്ചാണ് ഓടിയത്. രാവും പകലും ഓടിക്കൊണ്ട് വന്നതാണ്. ഏകദേശം ഒരു മൂന്ന് മണിയായപ്പം പമ്പയിലെത്തി. അവിടെ നിന്ന് കയറി വന്നതാണ്. ശബരിമലയിലെ സമാധാന അന്തരീക്ഷത്തിന് വേണ്ടിയാണ് ഓടുന്നത്. കഴിഞ്ഞാണ്ടൊക്കെ അടിയും വഴക്കുമല്ലേ, അതുകൊണ്ട് സമാധാനമായിട്ട് പോകാൻ വേണ്ടിയാണ് ഈ വർഷത്തെ ഓട്ടം.
മാരത്തോൺ രീതിയിൽ അവസാനത്തെ ശബരിമല ദർശനമാണ് ഇത്തവണത്തേതെന്ന് ഇരുവരും പറയുന്നു. പാറശാല മുതൽ കാസർഗോഡ് വരെ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഒൻപത് ദിവസം കൊണ്ട് ഓടി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട് ബാഹുലേയൻ. ദേശീയ മത്സരങ്ങളിലടക്കം മെഡലിനുടമയാണ് ഫെഡറൽ ബാങ്ക് ജീവനക്കാരനായ വിനു. മാതൃഭൂമി ന്യൂസ്, സന്നിധാനം.